Sir, എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് ഇതിൽ ഇവിടെ ഉള്ളത്?
നമ്മൾ തേനിൻ്റെ പ്രൊഡക്റ്റുകൾ, പിന്നെ തേനിൻ്റെ വാക്സ് കൊണ്ടുള്ള പ്രൊഡക്റ്റുകൾ, വിവിധങ്ങളായ തേനുകൾ അങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ നമ്മൾ സ്വന്തം ഫാമിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് ഇന്നിപ്പം മാർക്കറ്റിലെല്ലാം മായം ചേർന്ന തേനുകളാണ്. വൻകിട കമ്പനികൾ പോലും കൃത്രിമ തേനുകളാണ്. അത് BM honey farm
BM honey farm അല്ലേ ഇതിൻ്റെ പേര്? അതിൻ്റെ ജസ്റ്റ് ഒന്ന് പറയാമോ എന്താ ഉദ്ദേശിക്കുന്നത്? BM
BM എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് തന്നെ ബാബു മാത്യു എന്നാണ്.
സാറിൻ്റെ ഫുൾ നെയിം ഒന്ന് പറയാമോ?
ബാബു മാത്യു
അതിൻ്റെ BM.
BM എൻ്റെ ബ്രാൻഡ് നെയിം തന്നെയാണ്.
Okay, nice.
അത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന അതേപോലെ നാച്ചുറൽ പ്രൊഡക്റ്റുകൾ, മെഴുകൊണ്ടുള്ള നാച്ചുറൽ പ്രൊഡക്റ്റുകൾ, ഇന്നിപ്പം മറ്റേ പെട്രോളിയം പ്രൊഡക്റ്റ്, നിവിയ പോലുള്ള പ്രൊഡക്റ്റുകൾ ആളുകൾ തേക്കുന്നത് കംപ്ലീറ്റ് ക്രീം ഐറ്റംസിലൊക്കെ. എന്നാൽ നമ്മൾ മെഴുകുകൊണ്ട് തന്നെയുള്ള പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്നുണ്ട്. മെഴുകും വെളിച്ചെണ്ണ ഉപയോഗിച്ചുള്ള പ്രൊഡക്റ്റ്, അതൊക്കെ
മീൻസ് ഇതൊക്കെ ഒറിജിനൽ തേനാണല്ലേ?
ആ ഒറിജിനൽ തേനാണ്. എല്ലാവിധ പരിശോധനകളും പൂർത്തിയാക്കി സ്വന്തം നാച്ചുറലായിട്ട് സ്വന്തം മിഷനറി വെച്ച് വെള്ളം ശുദ്ധീകരിച്ച് ഗവൺമെൻറ് നോംസും പ്രകാരം വർക്ക് ചെയ്യുന്നൊരു സാധനം.
സാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? വീട്ടിൽ നിന്ന് തന്നെയാണോ ഉണ്ടാക്കുന്നത്?
ഞാൻ വിവിധങ്ങളായ പറമ്പുകളിൽ നിരവധി കൂടുകൾ വെച്ച് ഞാൻ കോഴിക്കോട് ജില്ലയിലെ തന്നെ മികച്ച തേനീച്ച കർഷകനാണ്. 2024-25 വർഷത്തെ മികച്ച തേനീച്ച കർഷകൻ അവാർഡ് എനിക്കാണുള്ളത്.
അപ്പോൾ ഈ പ്രൊഡക്റ്റൊക്കെ വീട്ടിൽ നിന്ന് തന്നെ നിർമ്മിക്കുന്നതാണല്ലേ?
ഇത് ഈച്ച കൊണ്ട് വെക്കുന്ന പ്രോഡക്റ്റ് നമ്മളെടുത്തു പ്രോസസ്സ് ചെയ്ത്, പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് അബ്സോർവ് ചെയ്യാൻ വേണ്ടി മെഷീനൊക്കെ സ്ഥാപിച്ച് മെഷീനിൽ വെച്ച് പ്രോസസ്സ് ചെയ്ത് ഗവൺമെൻറ് നോംസിൽ അത് ഈ വാട്ടർ കണ്ടൻറ്റ് 20 താഴെ കൊണ്ടുവന്നിട്ടാണ് നമുക്കിത് മാർക്കറ്റിൽ വിൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ
പിന്നെ ഫോറസ്റ്റ് തേന്, ലിച്ചി തേന്, അങ്ങനെയുള്ള പല പല തേനും പറഞ്ഞ് പല മാർക്കറ്റൊന്നും നമ്മൾ വാങ്ങുന്നില്ല. തേനീച്ചകൾ എല്ലാ ചെടികളിൽ നിന്നും ഒരേപോലെ പൂവിൽ നിന്നും തേനെടുക്കും.
ഒരു പ്രിസർവേറ്റീവും കൂടാതെയാണല്ലേ?
ഒരു പ്രിസർവേറ്റീവും ചേരുന്നില്ല. കൃഷി വകുപ്പ് എടുത്ത് ലാബിൽ വിട്ട് അതിൻ്റെ പരിശോധനാ ഫലം പൂർത്തിയാക്കി പ്രിസർവേറ്റീവോ മറ്റേ ഷുഗർ ആഡഡോ ഒന്നും ഇല്ല.
ഒന്നും തന്നെ ഇല്ലാതെ അല്ലേ? Okay sir.
100% guarantee ഞങ്ങളുടെ കസ്റ്റമേഴ്സ്.